Welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ്. അപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് സെഷൻ ആണ്, പക്ഷെ നിങ്ങൾ ലൈവിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഓരോന്നിനും ഓരോ ആൻസർ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അപ്പോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒല്ലോ ഗോത്രം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? അരുണാചൽ പ്രദേശ്, സിക്കിം, മണിപ്പൂർ, ആസാം. ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ അരുണാചൽ പ്രദേശിലാണ് ഒല്ലോ ഗോത്രം കാണപ്പെടുന്നത്. അടുത്തത് 2025 ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ, ചൈന, ഇന്തോനേഷ്യ, ദക്ഷിണ കൊറിയ. ഏതാണ് രാജ്യം? ഏതാണ് രാജ്യം? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ദക്ഷിണ കൊറിയ ആണ്. 2025 ഏഷ്യ അപെക് എന്ന് പറയുമ്പോൾ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോർപ്പറേഷൻ ആണ് അപെക് എന്ന് പറയുന്നത്. അപ്പോ അതാണ് എന്തായിരുന്നു ആതിഥേയത്വം വഹിക്കുന്നത് ദക്ഷിണ കൊറിയ എന്ന് പറഞ്ഞത്. ഈ സബ്മിറ്റ് ഒക്ടോബർ 31 മുതൽ നവംബർ 1 വരെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പെക്കില് 21 മെമ്പർ കൺട്രീസ് ആണ് ഉള്ളത് കേട്ടോ. 21 മെമ്പർ കൺട്രീസ് ആണ് ഉള്ളത്. ഇനി അടുത്തിടെ വാർത്തകൾ കണ്ട വെളുത്ത കവിൾത്തടമുള്ള പാട്രിഡ്ജ് പ്രധാനമായും ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? പശ്ചിമഘട്ടം, വടക്ക് കിഴക്കൻ ഇന്ത്യ, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, കിഴക്കൻ ഘട്ടങ്ങൾ. എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ് കാണപ്പെടുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, വടക്ക് കിഴക്കൻ ഇന്ത്യ ആണ്. ഇതാണ് കേട്ടോ, ഇതാണ്. നല്ല ഭംഗിയില്ല കാണാൻ.
ഇത് നമ്മുടെ മയിലിന്റെ കൊച്ചിനെ പോലെയൊക്കെ ഇല്ലേ, മയിൽ കൊച്ച് അതുപോലെ ഉണ്ട് അല്ലെ. അപ്പൊ ആസാമിലെ ദഹിങ് പട്കായി ദേശീയ ഉദ്യാനത്തിന് സമീപം അപൂർവ പക്ഷിയായ വെളുത്ത കവിൾത്തടമുള്ള, നോക്കിക്കേ കവിൾത്തടം നോക്കിക്കേ, വെളുത്ത കവിൾത്തടമുള്ള പാട്രിഡ്ജ് അർബോറോഫില അഡ്രോഗുലാരിസ് അടുത്തിടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ നമുക്ക് പഠിക്കാനുണ്ടായ ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അടുത്ത നോക്കാം. മിഷ്ടി സംരംഭം ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? അയ്യോ, ഇതിന്റെ ആൻസർ ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ആൻസർ നോക്കാം. മിഷ്ടി സംരംഭം ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? ഒന്നെന്ന് പറയുന്നത് പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം. ഇതാണ് ആൻസർ. ഓക്കെ, മിഷ്ടി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? MISHTI, ഇതാണ് മിഷ്ടി എന്ന് പറയുന്നത്. ഇതിന്റെ full form mangrove initiative for shoreline habitat and tangible income. ഇതാണ് മിഷ്ടിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇത് ആരംഭിച്ചത് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ്. Okay, ministry of environment, forest and climate change ആണ് കേട്ടോ ഇത് ആരംഭിച്ചത്. തീരപ്രദേശങ്ങളിലും അതായത് സോൾട്ട് റീജിയനിലും കണ്ടൽക്കാടുകളുടെ ആവരണം വർദ്ധിപ്പിക്കുക, അതായത് മാംഗ്രൂവ്സ് വർദ്ധിപ്പിക്കുക എന്നാണ് മിസ്റ്റിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അടുത്തത്, എരുമയുടെ ബീജ ക്രയോ പ്രിസർവേഷനായി ക്രയോഡിൽ വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? National Dairy Research Institute, Karnal, National Institute of Animal Nutritions and Physiology, Bengaluru, Central Institute for Research on Buffaloes, Hisar, Indian Veterinary Research Institute, Bareilly. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, National Institute of Animal Nutritions and Physiology, Bengaluru ആണ് ആൻസർ വരുന്നത് കേട്ടോ. അടുത്തത്, ബോഡ്ല വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗോവ, മഹാരാഷ്ട്ര, കർണാടക, കേരളം. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബോണ്ട്ല വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഗോവയിലാണ്, ഗോവയിലാണ്. അടുത്തത്, അടുത്തിടെ പുരാവസ്തു ഗവേഷകർ കുവൈറ്റിലെ ഏത് ദ്വീപിലാണ് ദിൽമൂൻ നാഗരികതയുടെ 4000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം കണ്ടെത്തിയത്? ഹർവാർ ദ്വീപുകൾ, ബുബിയാൻ ദ്വീപ്, മുഹറാഖ് ദ്വീപ്, ഫൈക്കാല ദ്വീപ്. ഏത് ദ്വീപാണ്? ഏത് ദ്വീപാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഫൈക്കാല ദ്വീപാണ്. അടുത്തത്, INS Ishak has been built by which Indian ship building company? അതായത് INS Ishak നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. INS ഇഷക്കിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏത് ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ് ബിൽഡ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. INS Ikshak has been built by which Indian ship building company? Option A, Cochin Shipyard Limited, Mazagon Dock Shipyard Limited, Ship Builders Limited, Hindustan Shipyard Limited, Garden Reach Ship Builders and Engineers Limited. ഏതാണ്? ഏത് ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ് INS Ikshak build ചെയ്തത്? ഏത് കമ്പനിയാണ്? ആൻസർ നോക്കാം.
ഓപ്ഷൻ ഡി ആണ്, Garden Reach Ship Builders and Engineers Limited ആണ്. അടുത്തത് നമ്മുടെ ഒരു ലിങ്ക്ഡിന്റെ ഒരു ക്ലാസ്, ഒരു മാസ്റ്റർ ക്ലാസ് വരുന്നുണ്ട്. വെബിനാർ ആണ് കേട്ടോ. വെബിനാർ വരുന്നത് ഈ മാസം നവംബർ 7-ാം തീയതിയാണ് വെബിനാർ വരുന്നത്. 7-ാം തീയതിയാണ്, വൈകുന്നേരം 5 മണിക്കാണ്. അതായത് നമുക്ക് വെള്ളിയാഴ്ചയാണ് വരുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നിങ്ങൾ എല്ലാവരും വരണം കേട്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പേരൊന്ന് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ പേര് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് എല്ലാം കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും മറക്കരുത്, മറക്കാതെ നിങ്ങൾ സെഷനിലേക്ക് വരിക. എങ്ങനെയാണ് ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പൊ മാക്സിമം എല്ലാവരും വരാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എഐയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്, PwCയുടെ നാസ്കോം സർട്ടിഫിക്കേഷൻ കോഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞാൽ മതി എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന ഒരു ലിങ്ക് ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലുമുള്ള ലിങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്താൽ അവർ തന്നെ പറഞ്ഞു തരും എന്താണ്, എന്തുകൊണ്ടാണ് AI course നിങ്ങൾ പഠിക്കേണ്ടതെന്നും അതിന്റെ ബെനിഫിറ്റ് എന്താണെന്നും നിങ്ങൾക്ക് ഇത് പഠിച്ചാൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണെന്നും എല്ലാ ഡൗട്ടും നിങ്ങളെ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഫീസ് സ്ട്രക്ചർ ഒക്കെ പറഞ്ഞു തരും. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ ജോയിൻ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വെബിനാറിൽ എന്തായാലും വരാൻ വേണ്ടി നോക്കുക. ഉറപ്പായിട്ടും വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുവാണെങ്കിൽ, നിങ്ങൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് ഉറപ്പായിട്ടും കാണും. നിങ്ങൾ പ്രത്യേകിച്ച് പാർട്ട് ടൈം നിങ്ങൾ പഠിക്കുന്ന കുട്ടികളായത് കാരണം പാർട്ട് ടൈം ജോബിനൊക്കെ കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇത് പറയാനുള്ളത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ലോകത്തിലെ ആദ്യത്തെ യെൻ പെഗ് സ്റ്റേബിൾ കോയിൻ പുറത്തിറക്കിയ രാജ്യം ഏത്? China, Japan, Australia, Indonesia. ഏതാണ്? ഏതാണ്? ഏതാണ് അറിയാവോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ജപ്പാൻ ആണ്. 2025 ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ അണ്ടർ 18 ആൺകുട്ടികളുടെയും അണ്ടർ 18 പെൺകുട്ടികളുടെയും കബഡി ഇനങ്ങളിൽ സ്വർണ്ണ മെഡലുകൾ നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ, ഇറാൻ, ജപ്പാൻ, ദക്ഷിണ കൊറിയ. ഏത് രാജ്യമാണ് സ്വർണ്ണ മെഡൽ നേടിയത്?
ഏത് രാജ്യമാണ് സ്വർണ്ണ മെഡൽ നേടിയത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് ഇന്ത്യ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് നിശാശലഭത്തെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഗുജറാത്ത്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കർണാടകയാണ്. ഇതാണ് നിശാശലഭം. ഹസ്തനിപൂർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കർണാടക. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹസ്തനിപൂർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഉത്തർപ്രദേശ് ആണ്. ഉത്തർപ്രദേശിലെ ഹസ്തനിപൂർ വന്യജീവി സങ്കേതത്തിൽ അനധികൃതമായിട്ട് ഗൈർ മരങ്ങൾ മുറിച്ചതിന് 4 പേരെ വനം വകുപ്പ് സംഘം അടുത്തിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ മീററ്റ് ജില്ലയിലാണ് ഹസ്തനിപൂർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇനി the CLAM portal is an initiative of which ministry? Ministry of Coal, Ministry of Power, Ministry of Heavy Industries, Ministry of Finance. CLAM portal ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മിനിസ്ട്രി ഓഫ് കോൾ ആണ്. മിനിസ്ട്രി ഓഫ് കോൾ ആണ്. എന്താണ് ക്ലാം ചോദിച്ചു കഴിഞ്ഞാൽ coal and acquisition management and payment ആണ് ക്ലാം ഫുൾ ഫോം. ഇനി ഇന്ത്യയിലെയും ഇത് റീസെന്റ് GI tag കിട്ടിയതാണ്. ഇവിടെ ഇത് പ്രാഥമികമായിട്ട് പ്രൈമറി ആയിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? ഒഡീഷ, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്. ഏത് സ്റ്റേറ്റിലാണ്? ഏത് സ്റ്റേറ്റിലാണ്? ഏത് സ്റ്റേറ്റിലാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കർണാടകയാണ്. അടുത്തത്, the Model Youth Gram Sabha was launched jointly by which ministries? അപ്പോൾ മോഡൽ യൂത്ത് ഗ്രാം സഭ ഏത് മിനിസ്ട്രീസ് ഒക്കെ തമ്മിലാണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Panchayati Raj and Ministry of Rural Development, Ministry of Youth Affairs and Sports, Ministry of Panchayati Raj, Ministry of Home Affairs and Ministry of Education, Ministry of Panchayati Raj and Ministry of Education and Ministry of Tribal Affairs. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, Ministry of Panchayati Raj, Ministry of Education, Ministry of Tribal Affairs ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് ഉള്ളത്. അപ്പൊ നാളെ രാവിലെ 8 മണിക്ക് നമ്മൾ ലൈവിൽ തന്നെ വരും കേട്ടോ. അപ്പൊ ലൈവിൽ കാണാം നാളെ രാവിലെ 8 മണിക്ക്. വീണ്ടും സെഷൻസ് ഉണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട് റെക്കോർഡ് ചെയ്തിട്ട്. Okay, bye.